അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, പണ്ഡിതന്മാര് ദുഷിക്കും, അവർ ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും വൃത്തികെട്ടവരായി തീരും. നടക്കണ്ടേ ഇതൊക്കെ? ഇതൊക്കെ പുലരണ്ടേ? പിന്നെ നിങ്ങളും ഞാനെന്തിനാ അത്ഭുതപ്പെടുന്ന ചിലതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ? ആകാശത്തിന് താഴെയുള്ള ഏറ്റവും വൃത്തികെട്ടവര്, ഹദീസ് പറയുന്നത് ഷർറു മൻ തഹ്ത അദീമിസ് സമാ എന്നാണ്. ആകാശത്തിന് താഴെയുള്ള ഏറ്റവും നികൃഷ്ടർ അവരായിരിക്കും.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച വിശാലമായ ആ മനസ്സ്, വിശാല മനസ്കത എല്ലാവരെയും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നു. എല്ലാവർക്കും നന്മ ആഗ്രഹിക്കുന്നു. അന്നുസ്ഹു ലികുല്ലി മുസ്ലിം, എല്ലാവർക്കും നുസ്ഹ്, നന്മ വരട്ടെ എന്നുള്ള ആ നിലക്കുള്ള ഒരു സമീപനം. എല്ലാവരോടും കാരുണ്യം, ആരെയും കുറ്റം പറയാനൊന്നും പോകണ്ട, ആരെയും കുറ്റം പറയാനൊന്നും പോകണ്ട. ഉമർ ഫൈസിന്റെ യോഗ്യത ഇവർക്കാർക്കും കിട്ടിയിട്ടില്ലേ?
ഇവിടെ വന്നിട്ട് ഷജറ വിളമ്പിയത് ഷജറ നേതാക്കൾ.
ഇന്ന് എന്തും ചോദ്യം ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. എല്ലാറ്റിനെയും ചോദ്യം ചെയ്യുന്ന പണ്ഡിതന്മാരുടെ രംഗത്ത് മുസ്ലിം കേരളത്തിന് ആധികാരികമായ നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ തന്നെയും അതിനെതിരിലും നമ്മൾ ചോദ്യം ചെയ്യും. മുശാവറ പറഞ്ഞതായാലും നമ്മൾ ചോദ്യം ചെയ്യും. അത് തന്നെ ആരും ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അത്രമാത്രം നമ്മൾ പോയിരിക്കുക. എല്ലാവരും കണക്ക് തന്നെ എന്നല്ലേ. മഹല്ലുകളിലും അങ്ങനെ തന്നെ. ഇതിൽ നിന്ന് മാറി ആദരിക്കേണ്ടവരെ ആദരിക്കാനും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാകണമെന്ന് മാത്രമേ ഞാൻ ഇവിടെ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
CICയുടെ വൈസ് പ്രസിഡന്റാണ് ഞാനിപ്പോ. വൈസ് പ്രസിഡന്റാണ് രാജിവെക്കണമെന്ന് എന്നോട് നേരിട്ടും കത്ത് മുഖേനയും ഫോൺ മുഖേനയും ഒക്കെ പറഞ്ഞു. ഇപ്പൊ അവര് രണ്ടാമതും പറഞ്ഞ് ഇപ്പോ സമസ്തയായ CIC ആയിട്ട് ബന്ധമില്ല. അതിന് നാടുമാരെ ആൾക്കാർ വേദന എന്താ ബന്ധമില്ല. ഇവിടെ അലി പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിന് സമസ്തയായിട്ട് വന്നതോ? ഇല്ലല്ലോ. അലി സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് പോകാൻ പാടില്ല അർത്ഥമുണ്ടോ? നമുക്ക് പോകാൻ, സാധനം വാങ്ങാനൊക്കെ ചെയ്യാം. അപ്പൊ സമസ്തകളോട് ബന്ധമില്ല. ആ wafy ഇവിടെ നടത്തുന്നുണ്ട്. സമസ്തക്ക് ബന്ധമില്ല എന്ന് ഒരുപാട് പറഞ്ഞ് ഏത് CIC ആയിട്ട് അത് ഇതുപോലെ KSRTC ആയിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞായിരുന്നു. സമസ്തക്ക് ബന്ധമില്ല, ആവശ്യമായിട്ട് സമസ്തക്ക് ബന്ധമില്ലാത്തവിടെ എന്തൊക്കെ നടത്തുന്നുണ്ട്. ഈ wafy സിലബസ് തനി വഹാബിസമാണ്, അതിനാരും പിന്തുണക്കാൻ പാടില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അറിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതേവരെ wafy വഫിയ നടത്താൻ പാടില്ല എന്നൊരു തീരുമാനം മുശാവറ എടുത്തിട്ടില്ല. അങ്ങനെ തീരുമാനം എടുത്തിട്ടേ ഇല്ല. wafy വഫിയ നടത്താൻ പാടില്ല എന്ന് എടുത്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം സമസ്തക്കില്ല.
ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. സമസ്ത അങ്ങനെ തീരുമാനിച്ചില്ല. ഈ ഹക്കീം ഫൈസിക്കെതിരെ ഒരു കുറ്റപത്രം ഉണ്ടാക്കാൻ വേണ്ടി അവർ ഒരുങ്ങി. അങ്ങനെ അവർ മുശാവറയിൽ സമർപ്പിച്ചു. എന്നാ പിന്നെ ആ ഹക്കീം ഫൈസിയായിട്ടുള്ള ബന്ധമുള്ള സ്ഥാപനം നമുക്ക് ബന്ധം വേണ്ട എന്നൊരു തീരുമാനം. അപ്പൊ ഇവരെ തീരുമാനം എടുപ്പിച്ചു, അസൂയാലുക്കൾ എടുപ്പിച്ചതാണ്. ഹക്കീം ഫൈസിയായിട്ട് ബന്ധമുള്ളതിന് പറ്റില്ല എന്നാണല്ലോ അവർ പറഞ്ഞതിന് മാറ്റം എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ അവര് രണ്ടാമതും പറഞ്ഞ് ഇപ്പോ സമസ്തയായിട്ട് CIC ആയിട്ട് ബന്ധമില്ല.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയുള്ള സേവന പന്താവിൽ ശൈഖുന അടിയുറച്ചു നിന്നിരുന്നത് പോലെ ഏത് പ്രതികൂല സാഹചര്യത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അംഗീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന നീങ്ങിയിരുന്നെങ്കിൽ ആ രീതിയിൽ നീങ്ങാൻ നമുക്കും കഴിയണം. അതിനായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
SNSന്റെ കമ്മിറ്റിയിലും ഞാനില്ല. പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ പറ്റിയിട്ടില്ല. ഞാൻ പിന്നെ എന്റെ കമ്മിറ്റിയിൽ പോകില്ല, അങ്ങനെയുള്ള പോകില്ല, അതിന് ഒഴിവാക്കിയിട്ടില്ല, ഒന്നുമില്ല. ഞാൻ പോകേണ്ടത് മാത്രം.
രാഷ്ട്രീയ ലാഭത്തിനൊക്കെ വേണ്ടിയൊന്നും പറയാൻ പാടില്ല, അതൊന്നും നമ്മൾ ചെയ്യാനും പാടില്ല. നമ്മളൊക്കെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുവഹ്ഹിദീങ്ങളാണ്. നമ്മളെ ഏറ്റവും വലുത് നമുക്ക് നമ്മുടെ പ്രസ്ഥാനം നമ്മുടെ ദീനാണ്. നമ്മുടെ ദീനായിരിക്കണം ഒന്ന്. ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹ്ക്ക് വേണ്ടിയാകണം, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാഷ്ട്രീയ മുതലെടുപ്പിനല്ല.
എല്ലാ എവിടെയും തങ്ങളെടുത്ത് ഒരു പെണ്ണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തു നിന്നിട്ട് ശരീരം ഫോട്ടോ എടുക്കുക, എന്നിട്ട് വാട്സപ്പിൽ വിടുകയാണ്. ഇവന്റെ നേതാക്കളെ വെക്കാറുണ്ട്. എങ്ങനെ എടുക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് കിട്ടൂലേ?
ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ എല്ലാ നിലക്കും ഈ സമൂഹത്തിന്റെ നേതാവാണ്. അള്ളാഹു അംഗീകരിച്ച ഒരു നേതൃത്വം. ബഹുമാനപ്പെട്ട വിട്ടുപോകുമ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇവിടെ മുസ്ലിം ഉമ്മത്തിന്റെ ആധികാരിക പണ്ഡിത സഭ സമസ്തയെയും മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ സംഘശക്തിയെയും ഒക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിതാന്തമായ അതിശ്രമകരമായ സേവനം അർപ്പിച്ചവരാണ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. അവർ ആരോടും വെറുപ്പില്ല, ആരോടും വിദ്വേഷമില്ല, ആരെയും തടിവിടുന്നില്ല.
പാണക്കാട് സയ്യിദ് sadikali shihab thangal ആണ് CICയുടെ അധ്യക്ഷൻ. അദ്ദേഹം സുന്നി യുവജന സംഘത്തിന്റെയും അധ്യക്ഷനാണ്. അധ്യക്ഷൻ രാജിവെക്കട്ടെ, അപ്പൊ ഞാൻ രാജിവെക്കുന്നത്. അപ്പൊ പിന്നെ അതിലൊന്നും പറയാനില്ല.
കാലത്ത് അത് സമസ്തയുടെ ഭിന്നിപ്പൊക്കെ വന്നതോടുകൂടി അത് രാഷ്ട്രീയമായും മറ്റൊക്കെ മുസ്ലിം ലീഗിനെതിരിലൊക്കെ എഴുതേണ്ടി വന്നു.
ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ മഹാനായിരുന്നു, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മഹാനായിരുന്നു, ഒക്കെ കൊഴുമ്പ് പോലെയായിരുന്നു. പിന്നെ ഉമർ അലി തങ്ങളും ഹൈദരലി തങ്ങളും ഒക്കെ മഹാന്മാരായിരുന്നു. അവരൊക്കെ മഹത്തുക്കളാണ്. പക്ഷെ അവരെ ഹയാത്ത് കാലത്തുണ്ടായിരുന്നു ഞാൻ പറയുന്നത് ചിലർക്കൊക്കെ പല അഭിപ്രായമുണ്ട്, അതൊന്നും ഞാൻ കടക്കുന്നില്ല. ഇവരൊക്കെ മഹാന്മാരായിരുന്നു. പിന്നെ ഇതിങ്ങോട്ടോ അതാണ് പാണക്കാട് കുടുംബത്തിന്റെ മഹിമ.
നമ്മുടെ അടുപ്പിന് മൂന്ന് കല്ല. ഒന്ന് പാണക്കാട് കുടുംബം, മറ്റൊന്ന് ഇന്ത്യൻ യൂണിയൻ Muslim League, വേറൊന്ന് സമസ്ത.